സൈന എന്റെ ബർത്ത്ഡേക്ക് ഞാൻ കമ്മൽ കൊണ്ടുവന്ന കൊണ്ടു കുൾസുന്റെ ഞാൻ ഒന്നും വാങ്ങിക്കൊടുക്കലില്ല എന്നിട്ട് ഞാൻ വാങ്ങി തന്നിലേ പിന്നെ എന്തിനാ നല്ല വന്നിണോ എന്നിട്ട് പടിച്ചം എങ്ങനെ ഇതിപ്പോ ഒന്ന് കിട്ട കമ്മലോ പടച്ചോനെ എന്റെ കമ്മല എവിടെ കുഞ്ഞാപ്പുവാ ഞാൻ ജനാസക്കുള്ള വണ്ടി വിളിച്ചറിയാന്നല്ലേ കിട്ടി എന്താ കിട്ടിയത് എന്റെ പച്ച വിചാരിച്ച ആളല്ല പിന്നെ ഞാൻ വിചാരിച്ച ആളാട്ടോക്കെ തലാണിന്റെ അടിയിന്ന് സ്വർണത്തിന്റെ കമ്മല പഠിച്ചോനെ അറക്കളെ ഭാഗ്യം ും സത്യാവസ്ഥ ആ എസ് ഗോൾഡ് ഇല്ലേ പരപ്പനിടെ പൈസ കിട്ടിയപ്പോ ഒന്ന് വാങ്ങിയതാണ് എവിടുന്നെങ്കിലും വാങ്ങി തന്നാ പോരാൾഡ് തന്നെ വാങ്ങി തന്നെ അവിടെ നല്ല കളക്ഷൻ ഉണ്ട് ഞാൻ കേട്ടി വാങ്ങി തര മോൾക് അതിരിക്കറിയാലോ അവസാന ആയ്മത്തന്നെത്തുള്ളൂ ഉച്ചക്കൊന്നും ഉണ്ടാക്കണ്ടി വരാ ചന്തി പോളേണ്ടിട്ട് ഇങ്ങോട്ട് പോരി ശങ്കള നമ്മൾ ഇപ്പുള്ളത് പരപ്പനങ്ങാടി ഉള്ള എസ് എസ് ഗോൾഡിലാണ് കമ്മലൊക്കെ വാങ്ങിക്കാൻ നോക്കണ ഇപ്പൊ വാങ്ങിക്കൂലി ഇതാണ് ബെസ്റ്റ് ടൈം ഇവിടെ നിങ്ങൾ ഏത് മോഡൽ കമ്മൽ പർച്ചേസ് ചെയ്യണമെങ്കിലും ഇരുന്നൂറ് രൂപ മാത്രമേ ഉള്ളുട്ടോ പണിക്കൂലി അത് മാത്രമല്ല നാലായിരത്തിൽ കൂടുതൽ കമ്മലിന്റെ ഡിസൈനുകൾ തന്നെ വിടേണ്ടിട്ടോ നേരിട്ട് വന്നാൽ നിങ്ങൾക്ക് അത് കാണാൻ പറ്റും ഈ കമ്മൽ ഫെസ്റ്റ് നവംബർ പത്താം തീയതി വരെ മാത്രമേ ഉള്ളൂ ഉള്ളുട്ടോ അപ്പൊ നമ്മൾ എസ് എസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ലൊക്കേഷൻ വരുന്നത് പരപ്പനങ്ങാടി അഞ്ചപ്പുര നെഹാസ് ഹോസ്പിറ്റലിന്റെ തൊട്ടടുത്ത് അത് മാത്രമല്ല മണ്ണൂർ വളവിലുള്ള ഷോപ്പിലും ഈ ഓഫർ അവൈലബിൾ ആണ്